നമസ്കാരം. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ലഹരി മാഫിയയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ യുവതലമുറയെ വഴിതെറ്റിക്കുന്നത് ലഹരി മാഫിയയാണെങ്കിൽ, നാളെ ഏറ്റവും വലിയ ഒരു ലഹരിയായി മാറാൻ പോകുന്നത് കുടുംബ കലഹങ്ങൾ ഉണ്ടാക്കി കുടുംബം തകർക്കുന്ന രീതിയിൽ ഇവിടെ പ്രവർത്തിക്കാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ അത് തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ അപകടകരമായിട്ടുള്ള ഇന്ന് ലഹരി മാഫിയ അഴിഞ്ഞാടുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഒരു സാഹചര്യം ഇവരെ കൊണ്ടുണ്ടാകും. അതായത് ആത്മീയ തട്ടിപ്പുകാരെ കൊണ്ട്. നാളെ അവരായിരിക്കും ഏറ്റവും വലിയ ഭീഷണി. ഈ സമുദായത്തിന്, ഈ സമൂഹത്തിന് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത് അത്തരക്കാരായിരിക്കും, ഒരു തർക്കവുമില്ല. പ്രവാചകന്റെ പേരക്കുട്ടിയാണെന്ന് അങ്ങ് പറയുക, അതായത് ഇയാൾ തങ്ങളല്ല എന്ന് പലപ്പോഴും ഇവിടെ പലരും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇയാൾ പറയുന്നു ഞാൻ തങ്ങൾ തന്നെയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇയാൾ തങ്ങളാണെന്ന് പറഞ്ഞ് ഇയാളുടെ പുറകെ ഒരുപാട് ആളുകളുണ്ട്. ഈ ആളുകൾ ഭൂരിഭാഗവും സ്ത്രീകളാണ്. ഇയാളുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിന്മാർ സ്ത്രീകളാണ്. ഇയാൾക്കെതിരെ ഒരു വാർത്ത ചെയ്താൽ, ഇയാൾ ചെയ്ത ഒരു വിവരക്കേട് തുറന്നു പറഞ്ഞാൽ വിമർശിക്കാൻ വരുന്നത്, തെറിവിളിക്കാൻ വരുന്നത് സ്ത്രീകളാണ്. സ്ത്രീകളെ അത്തരത്തിലേക്ക് കൊണ്ടുപോകാൻ ഇയാൾക്കായിരിക്കുന്നു. എന്തായാലും ഇവിടെ ഒരുപാട് കുടുംബങ്ങൾ ഇതിനോടകം കലങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കുടുംബ കലഹങ്ങൾ വ്യാപകമാകും ഇത്തരക്കാരുടെ പ്രവർത്തനം കൊണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നൂറെ ഹബീബ് ഹാമിദ് ആറ്റക്കോഴിയുമായി ബന്ധപ്പെട്ട്, അയാളുടെ ഈ അടുത്ത് പുറത്തു വന്ന ചില വീഡിയോയുമായി ബന്ധപ്പെട്ട്, അയാൾ പറയുന്ന പൊട്ടത്തരങ്ങളുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിലെ അൻസാരി സൂരി ഉസ്താദിന്റെ ഒരു പ്രതികരണം ഇന്നലെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ വീഡിയോകൾ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഞാൻ വളരെ നല്ല രീതിയിൽ തന്നെ അത് വീക്ഷിക്കാറുണ്ട്. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് മാന്യമായ ഭാഷയിൽ പറയുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞത് കുറച്ച് കുറഞ്ഞു പോയി എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഒരുപക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സംസ്കാരത്തിന് അനുവദിക്കാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം കൂടുതൽ പറയാതിരുന്നത്. എന്തായാലും ഉസ്താദിനെ പോലുള്ള ആളുകൾ കുറച്ചൊക്കെ വ്യക്തമാകുന്ന രീതിയിൽ, സാധാരണക്കാരെ കുറച്ചുകൂടെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ, അതോടൊപ്പം തന്നെ ഇത്തരക്കാരെ തുറന്നു കാണിക്കുന്ന രീതിയിൽ സംസാരിക്കണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും അത്രയെങ്കിലും പറഞ്ഞല്ലോ, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ പണ്ഡിതന്മാർ പലപ്പോഴും ഈ ആറ്റക്കോയ നടത്തുന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാൻ തയ്യാറാകുന്നില്ല. എത്രയോ കുടുംബങ്ങൾ ഇയാൾ കലക്കിയിരിക്കുന്നു. ഒരു കുടുംബം കലക്കിയതിന്റെ ഭാഗമായി ഒരു ഭർത്താവ് ഇവിടുത്തെ അറിയപ്പെടുന്ന പണ്ഡിതന്മാർക്ക് മുന്നിൽ പരാതിയുമായി നേരത്തെ പോയി. പോലീസിലോ മറ്റു സ്ഥലങ്ങളിലോ പരാതി കൊടുത്ത് കൂടുതൽ വഷളാകണ്ട എന്ന് കരുതി, നമ്മുടെ മതപണ്ഡിതന്മാരല്ലേ, അവരത് ഭംഗിയായി കൈകാര്യം ചെയ്യും എന്ന് കരുതി അദ്ദേഹം അത്തരത്തിൽ പരാതിയുമായി ചെന്നു. എന്നാൽ ആ പരാതിയുമായി ബന്ധപ്പെട്ട ആ പരാതി പരിശോധിക്കാനോ അത് ചർച്ച ചെയ്യാനോ നമ്മുടെ പണ്ഡിതന്മാർ തയ്യാറായില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇവിടെ അൻസാരി ഉസ്താദിനെ പോലുള്ള ആളുകൾ ഇത്രയെങ്കിലും പറഞ്ഞത്. തീർച്ചയായും അതിനെ സ്വാഗതം ചെയ്യുകയാണ്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒന്നോ രണ്ടോ പരാതികളാണ് ഇപ്പോൾ ഉയർന്നു വന്നത് കുടുംബം കലക്കിയതുമായി ബന്ധപ്പെട്ടാണ്. ഈ കുടുംബം കലക്കിയതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഈ പരാതികൾ രണ്ടെണ്ണമാണെങ്കിൽ അതിനപ്പുറത്തേക്ക് പലരും അത് പറയാൻ മടിച്ച് നാണക്കേട് കൊണ്ട് അത് പറയാതെ അത് പൂഴ്ത്തിവെച്ചിട്ടുണ്ടാകും. എത്രയോ കുടുംബങ്ങളെ വഴിയാധാരമാക്കിയിട്ടുണ്ട്. സ്ത്രീകളെ സാമ്പത്തികമായിട്ടുള്ള ചൂഷണങ്ങൾ ഇത്തരക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ആലുവയിലെ ഒരു വീട്ടമ്മയുടെ കയ്യിൽ നിന്നും സ്വർണവും അതുപോലെ തന്നെ പണവുമൊക്കെ ഒരു മന്ത്രവാദി തട്ടിയെടുത്ത വാർത്ത ഇവിടെ നമ്മളൊക്കെ കണ്ടതാണ്. ആലുവ പോലീസ് ഇയാളെ പിടികൂടി അറസ്റ്റ് ചെയ്തു. ഇയാൾ ജയിലിലായിരുന്നു. ഈ അടുത്തിടെ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. പല കുടുംബങ്ങളും അവർ തെരുവിലായി എന്നുള്ളതാണ്. അവരുടെ കിടപ്പാടം നഷ്ടപ്പെട്ടു, കുടുംബ ബന്ധങ്ങൾ അത് തകർന്നു, ഭാര്യയും ഭർത്താവും പിരിയുന്ന സാഹചര്യമുണ്ടായി, മക്കളും ഉപ്പയും തമ്മിൽ കണ്ടാൽ മുണ്ടില്ല. ഇത്തരമൊരവസ്ഥയിലേക്ക് ആളുകളെ കൊണ്ടുപോയത്, കുടുംബങ്ങളെ കൊണ്ടുപോയത് ഇത്തരത്തിലുള്ള ആത്മീയ തട്ടിപ്പുകാരാണ്. അത് ഒരിക്കലും കാണാതിരുന്നുകൂടാ. കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് തട്ടിപ്പുകൾ ഏത് മതവിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് എടുത്താലും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നരബലിയെ കുറിച്ചുള്ള വാർത്തകളൊക്കെ നമ്മളൊക്കെ കണ്ടതാണ്. അങ്ങനെ ബലി കൊടുത്താൽ പല കാര്യങ്ങളും നടക്കുമെന്നൊക്കെ വിശ്വസിച്ച് വിശ്വസിപ്പിച്ച് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ, പ്രബുദ്ധ കേരളത്തിൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ എവിടെ എത്തി കാര്യങ്ങൾ? ഇനി എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? തീർച്ചയായും വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന് മുമ്പ് ഇത്തരക്കാരെ നിലക്കു നിർത്താൻ ബന്ധപ്പെട്ട സംവിധാനങ്ങൾ തയ്യാറാകണം. മതപണ്ഡിതന്മാർ രംഗത്തെത്തണം. മതപണ്ഡിതന്മാർ ബോധവൽക്കരണം നടത്തണം. അൻസാരി ഉസ്താദ് ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഞാൻ എന്ത് പറയാനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഇത്തരക്കാരെ കേൾക്കുന്നതിനു വേണ്ടി, ഇത്തരക്കാരുടെ പുറകെ നടക്കാൻ നമ്മുടെയൊക്കെ ഭാര്യമാരും പെങ്ങന്മാരും ഒക്കെ അതിന് തയ്യാറാകുന്നുണ്ടല്ലോ. അവരെയൊക്കെ പറഞ്ഞയക്കാൻ നമ്മളും തയ്യാറാണല്ലോ. പിന്നെ ഇവരെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഇവർ പറയുന്നത് കേൾക്കാൻ നമ്മുടെ പെങ്ങന്മാരും അതുപോലെ തന്നെ ഭാര്യമാരും ഒക്കെ തയ്യാറാണ്. അവരാണ് ഇവർക്ക് വളം വെച്ചു കൊടുക്കുന്നത്, നമ്മളാണ് വളം വെച്ചു കൊടുക്കുന്നത്. ഇവരെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യവുമില്ല എന്നാണ്. ഒരു നിലക്ക് നോക്കിയാൽ അദ്ദേഹം പറഞ്ഞതിലെല്ലാം ഉണ്ട്. നമ്മൾ അത്തരത്തിൽ കാര്യങ്ങളെ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു, ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഭാര്യമാരെയും അതുപോലെ തന്നെ പെങ്ങന്മാരെയും നമ്മുടെ ഉമ്മമാരെയും ഒക്കെ പറഞ്ഞ് നമ്മൾ തന്നെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കണം. മതപണ്ഡിതന്മാർക്കൊരു ഉത്തരവാദിത്വമുണ്ട്. പറയേണ്ട സമയത്ത് നിങ്ങളത് പറയണം. പറഞ്ഞില്ലെങ്കിൽ നാളെ സർവശക്തന്റെ മുന്നിൽ നിങ്ങൾ കുറ്റക്കാരാകും. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുപോലെ തന്നെ നമ്മുടെ സർക്കാരിന്, പോലീസ് സംവിധാനങ്ങൾക്ക് ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെ നിലക്കു നിർത്താൻ കഴിയണം. പ്രവാചകന്റെ പേരക്കുട്ടി എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഇയാൾ ഇവിടെ ചൂഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇയാൾ ഒരിക്കലും പ്രവാചകന്റെ പേരക്കുട്ടിയല്ല. അതിന് വല്ല തെളിവുമുണ്ടോ? ഇയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കളവാണ് എന്ന് ആ ബന്ധപ്പെട്ട സംവിധാനങ്ങൾ നമ്മളെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. സമസ്തയുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ ചില ആളുകളാണ് ഇയാളെ സഹായിക്കുന്നത് എന്ന ആരോപണം ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ സമസ്തയിലെ ഒരു വിഭാഗം അതിശക്തമായ രീതിയിൽ തന്നെ ഇയാളെ വിമർശിക്കാറുണ്ട്. എന്തായാലും ഇവിടെ ഒറ്റക്കെട്ടായി ഇത്തരക്കാർക്കെതിരെ പണ്ഡിതന്മാർ രംഗത്ത് വരേണ്ടതുണ്ട്. രണ്ട് സമസ്തയുണ്ട്, എ പി ഉണ്ട്, ഇ കെ ഉണ്ട്. പല കാര്യങ്ങളിലും അവർ അഭിപ്രായം പറയാറുണ്ട്. അവർ അഭിപ്രായം പറയുന്ന ചില സാഹചര്യങ്ങളിൽ ഇവിടുത്തെ വിശ്വാസികൾ അതിനെ തള്ളിക്കളയാറില്ല, അതിനെ അംഗീകരിക്കാറുണ്ട്. ആരും അതിനെ ധിക്കരിച്ച് രംഗത്ത് വരാറില്ല. എന്നാൽ ഇവിടെ ഇയാൾ തട്ടിപ്പാണ്, തട്ടിപ്പുകാരനാണ് എന്ന് ബോധ്യപ്പെട്ടിട്ട് പോലും പലപ്പോഴും അഭിപ്രായം പറയാൻ തയ്യാറാകുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം ഇയാൾ ലൈവിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, വിവരക്കേടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വീടിനകത്തു നിന്നും ഒരു സ്ത്രീ ഉറക്കെ നിലവിളിക്കുന്ന ഒരു ശബ്ദം നമ്മളൊക്കെ കേട്ടു. ആ ലൈവ് കണ്ടവരും പിന്നീട് ആ വീഡിയോ ഒക്കെ പ്രചരിച്ചിരുന്നു. എന്തായാലും എന്തൊക്കെയോ ഇയാളുടെ വീടിനകത്ത് നടക്കുന്നു. മന്ത്രവാദത്തിന്റെ പേര് പറഞ്ഞ് വലിയ സാമ്പത്തികം ഇയാൾ കൈക്കലാക്കുന്നു. ഓരോ രീതിയിലുള്ള മന്ത്രവാദത്തിനും ഓരോ തുകയാണ്. ആയിരമുണ്ട്, അഞ്ഞൂറുണ്ട്, രണ്ടായിരമുണ്ട്, മൂവായിരമുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി സ്ത്രീകളെ ഉൾപ്പെടെ വശീകരിച്ച് ഇയാൾ ഇയാളുടെ കൂടെ നിർത്തുന്നു. അവസാനം കുടുംബം കലക്കുന്നു. ഞാൻ കൂടുതലായ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ഉമ്മ പെങ്ങന്മാർ ഇത്തരക്കാരുടെ വലയിൽ വീഴാൻ പോകരുത്. ഇത് തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കണം. കുടുംബ ബന്ധങ്ങൾ ഇല്ലാതാക്കുക, കുടുംബ കലഹമുണ്ടാക്കുക, ഇതാണ് ഇവരുടെ ലക്ഷ്യം. അതിലൂടെ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുക. കോടികളുടെ സമ്പത്താണ് ഇയാളുടെ പക്കലുള്ളത്. കോടികൾ ഇപ്പോഴും കുമിഞ്ഞു കൂടുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു കൊടിമരത്തിന്റെ വീഡിയോ നമ്മളൊക്കെ കണ്ടതാണ്. അതിനകത്ത് ഇങ്ങനെ ആരൊക്കെയോ പണം കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. എന്താണ് കാണുന്നത്? വിവരക്കേട്. ഇത്തരക്കാർക്ക് പണം വാരിക്കോരി കൊടുത്ത് ഇവർക്ക് പണം കൊടുത്താൽ കാര്യം നടക്കുമെന്നുള്ള ഒരു വിശ്വാസം. അവസാനം എല്ലാം മനസ്സിലാകുന്ന സമയത്ത് ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മളൊക്കെ പോകും. ഈ പണം കൊടുക്കുന്ന ആളുകൾ പോകും. ഇത്തരത്തിൽ തന്നെയാണ് ലഹരിക്ക് അടിമപ്പെടുന്ന ആളുകളുടെയും നാശമുണ്ടാകുന്നത്. ഇതും ഒരു തരം ലഹരിയാണ്. കാര്യങ്ങൾ നടക്കും, പെട്ടെന്ന് പണക്കാരനാകാൻ കഴിയും, പെട്ടെന്ന് സ്വർഗം കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ചാണ് ഇത്തരക്കാർക്ക് പണം കൊണ്ടു കൊടുക്കുന്നത്. അവസാനം ഒന്നും നേടിയിട്ടില്ല, ഒന്നും സംഭവിക്കില്ല എന്ന് മനസ്സിലാക്കുമ്പോഴേക്ക് ഇപ്പുറത്ത് എല്ലാം തീർന്നിരിക്കും. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഇത്തരം തട്ടിപ്പുകാരുടെ പുറകെ പോകാതെ നേരായ വഴിക്ക് നടക്കാൻ ശ്രമിക്കുക. എൻ്റെ ഒരു അപേക്ഷയാണ്. മതപണ്ഡിതന്മാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലതവണ ഞാൻ പറഞ്ഞതാണ്. അൻസാരി ഉസ്താദിന്റെ അൻസാരി സുഹരി ഉസ്താദ് പറഞ്ഞ ആ ഒരു രീതിയിലെങ്കിലും കാര്യങ്ങൾ ആളുകളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.